സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ട് നമ്മുടെ ശബരിമല എന്ന് പറയുന്ന ഇഷ്യൂ വരുന്ന സമയത്താണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഈ തീവ്ര ഹിന്ദു മതവിശ്വാസികൾപ്പെട്ട ചില ആളുകളൊക്കെ കാണാൻ തുടങ്ങിയത്. വായ തുറന്നു കഴിഞ്ഞാൽ തന്നെ അതിഭീകരമായിട്ട് മലം പുറത്തു വരുന്ന രീതിയിൽ അല്ലെങ്കിൽ വിഷം പുറത്തു വരുന്ന രീതിയിലൊക്കെ സംസാരിക്കുന്ന ആളുകളൊക്കെ ആ കാലഘട്ടങ്ങളിൽ നമ്മുടെ ഇടയിൽ ഉണ്ടായിരുന്നു. ഇപ്പോ അത് പോയി പോയി ഏറ്റവും അവസാനം vk baiju എന്ന് പറയുന്ന ഒരു മനുഷ്യൻ എത്തി നിൽക്കുന്നുണ്ട്. ഇപ്പോൾ സോക്കോളില് ക്രിസംഖികൾ പോലും ഇതിനു വേണ്ടി ഇറങ്ങിയിരിക്കുന്നുണ്ട്. അതായത് സോക്കോൾ ഹിന്ദുക്കളെ സഹായിക്കാൻ, സംഘികളെ സഹായിക്കാൻ എന്ന രീതിയിൽ ക്രിസംഖികൾ പോലും ഇറങ്ങിയിട്ടുണ്ട്. pc George ഒക്കെ അതിലേറ്റവും പ്രധാനപ്പെട്ട ക്രിസംഖിയായിട്ട് നമുക്കെടുക്കാം. അതുപോലെ സാമുവൽ എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്. ഒരു യൂട്യൂബർ ഉണ്ട്, I forgot his name, ഒരു യൂട്യൂബർ കൂടിയുണ്ട്. അദ്ദേഹം പോലും ഈ മോഡിജിയെ ഏറ്റവും കൂടുതൽ പുകഴ്ത്തി പാടുന്ന ഒരു മനുഷ്യനാണ്. അങ്ങനെ ഒരു പ്രത്യേക മതവിശ്വാസത്തിൽപ്പെടുന്ന ആൾക്കാര്, ഹിന്ദു മതത്തിൽപ്പെട്ട ആൾക്കാരെ പുകഴ്ത്തി പാടുമ്പോൾ അവർക്ക് ഹിന്ദുക്കള് അല്ലെങ്കിൽ സൊക്കള് സംഘികള് സപ്പോർട്ടായിട്ട് ഉണ്ടാകുമെന്നുള്ളതാണ്. ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരളത്തിലെ അങ്ങനെ വിഷം തുപ്പിയിരുന്ന പ്രധാനപ്പെട്ട ചില സംഘിമുഖങ്ങളെ കുറിച്ചിട്ടാണ് ആദ്യമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ശബരിമല കാലഘട്ടത്തില് ഏറ്റവും നുണകൾ പ്രചരിപ്പിച്ചിരുന്ന ഒരു സ്ത്രീയാണ്. ഒന്ന് കേട്ടു നോക്കൂ.
ഹിന്ദുവിന് പണമില്ലേ? പണമുണ്ട്. ഗുരുവായൂർ, ശബരിമല, വൈക്കം, ഏറ്റുമാനൂര് പോലുള്ള മഹാക്ഷേത്രങ്ങളിൽ കോടികളാണ് കുമിഞ്ഞു കിടക്കുന്നത്. പാവപ്പെട്ട ഞാനും നിങ്ങളും നമുക്ക് കൂട്ടായി ദൈവമല്ലാതെ മറ്റാരുമില്ല എന്ന ചിന്തയില് കണ്ണീരിൽ കുതിർന്ന നാണയ തുട്ടുകൾ കൊണ്ടുപോയി ഭണ്ണാരത്തിലിട്ട് കോടികൾ അവിടെ വരുത്തുന്നുണ്ട്. ഗുരുവായൂര് ഒരു മാസത്തെ നടവരവ് രൂപ മാത്രം ഒന്നിച്ചില്ലാനും കോടിയാണ്. എവിടെ പോകുന്നു ഈ പണം എന്ന് ഈ നിൽക്കുന്ന ഹിന്ദുക്കൾക്ക് എപ്പോഴെങ്കിലും ചോദിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ അങ്ങാടിയിൽ ഇരിക്കേണ്ട ഗതികേട് നിങ്ങൾക്ക് വരുമായിരുന്നില്ല. നിങ്ങൾ ഞാനും അതിൽ കുറ്റവാളിയാണ്. എവിടെ പോകുന്നു ഈ പണം അന്വേഷിച്ചിട്ടുണ്ടോ? ഇടാൻ മാത്രമല്ല നമുക്ക് ബാധ്യതയുള്ളൂ. മാസാവസാനം ഭണ്ണാരം പൊളിക്കുമ്പോ ഭഗവാൻ കൃഷ്ണൻ മഞ്ഞപ്പട്ട് വിരിച്ചിട്ട് ഇങ്ങോട്ട് ഇട്ടോളൂ പറഞ്ഞു കൊണ്ടോണ്ടോ? അതാണ് ഹിന്ദുവിന്റെ ചിന്ത. അവിടെ കുമിഞ്ഞു കൂടുന്ന കോടികളും സ്വർണവും വെള്ളിയും എതിരെ പോകുന്നു? ഗുരുവായൂർ ഒരു മണ്ഡലകാല ശബരിമലയിൽ ഒരു മണ്ഡല സീസൺ കഴിഞ്ഞാൽ നേരിട്ട് സർക്കാർ ഖജനാവിലേക്ക് എത്തുന്നത് മൂവായിരം കോടി രൂപയാണ്. ഹിന്ദുവിന്റെ അമ്പലങ്ങൾ അത്രയും ഇനി എടുത്തേ പറ്റൂ.
ഇത് ശശികല എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ വിഷകല എന്നൊക്കെ പേര് വന്നിരുന്ന ഒരു ടീച്ചർ പ്രസംഗമാണ്. ഇവർ അധ്യാപികയായിരുന്നു എന്ന കാര്യത്തിൽ എനിക്ക് വളരെയധികം സംശയമുണ്ട്. എന്തൊരു ഭീകരമായിരിക്കും ഇവരെ ക്ലാസ്സുകളൊക്കെ. ഇവരെ ക്ലാസ്സിൽ എങ്ങനെയായിരിക്കും ഇവരെ പഠിപ്പിച്ചിട്ടുണ്ടായിരിക്കുക? ഹിന്ദുക്കൾ വേറെ രീതിയിൽ, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ വേറെ രീതിയിൽ, ക്രിസ്ത്യൻസിന് വേറെ രീതിയിൽ എന്ന രീതിയിലൊക്കെ ഇവർ കണ്ടിട്ടുണ്ടായിരിക്കില്ലേ എന്ന് എനിക്ക് സംശയമുണ്ട്. ഇവർ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ പച്ച നുണയാണ്. ഇവർ പറയുന്നത് ഗുരുവായൂർ അമ്പലങ്ങളിൽ ശബരിമലകളിലെല്ലാം വരുന്ന പണം നേരിട്ട് ഖജനാവിലേക്ക്, ഗവൺമെന്റ് ഖജനാവിലേക്ക് പോവുകയാണ്. പച്ച നുണ.
അഞ്ചിന്റെ പൈസ പോകുന്നില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ തവണയടക്കം ഇരുന്നൂറ് കോടിയോളം രൂപയാണ് ശബരിമല നവീകരണത്തിനും ഒപ്പം സംരക്ഷണത്തിനും വേണ്ടിയിട്ട് പോലീസ് സേനയ്ക്കും വേണ്ടിയിട്ട് ഗവൺമെന്റ് അങ്ങോട്ട് മുടക്കിയത്. അഞ്ചിന്റെ പൈസ ഇങ്ങോട്ട് കിട്ടുന്നില്ല. ഇനി ഇവർ ചോദിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഗുരുവായൂർ അമ്പലത്തിലും അതുപോലെ ശബരിമലയെല്ലാം വീഴുന്ന പണം എങ്ങോട്ട് പോകുന്നു? ഞാൻ അതിന് ഉത്തരം പറയുകയാണെങ്കിൽ ഞാൻ പറയുക, ഇവിടെയുള്ള നമ്പൂരന്മാരുടെ കയ്യിലേക്ക് പോകുന്നു എന്ന് ഞാൻ പറയുക. അവിടെ പൂജാരിമാരായിട്ടും അവിടെ കഴകമായിട്ടും അവിടെ മറ്റു ജോലികൾക്ക് നിൽക്കുന്ന ആളുകൾക്ക് മാത്രമാണ് അവിടെ വീഴുന്ന പൈസ ശമ്പളമായിട്ട് നൽകുന്നത്. അതിന് അഞ്ചിന്റെ പൈസ ഗവൺമെന്റിന് ഉപയോഗിക്കാൻ പറ്റില്ലെന്ന് മാത്രമല്ല, അതിന് അധികാരവുമില്ല. ഇനി ഇത്ര ഗുരുവായൂർ അമ്പലമായിക്കോട്ടെ, ഏത് ദേവസ്വത്തിന്റെ ഉള്ളിലുള്ള ക്ഷേത്രത്തിലെ പൈസ ആയിക്കോട്ടെ, ആ പണം ഗവൺമെന്റ് ഉപയോഗിക്കണമെങ്കിൽ അതിന് കൃത്യമായിട്ടും രേഖകൾ വേണം. അത് ഹൈക്കോർട്ടിന്റെ തീരുമാനം ഉണ്ടെങ്കിൽ മാത്രമാണ് അഞ്ചിന്റെ പൈസ പോലും അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാൻ സാധിക്കുള്ളൂ. നമ്മുടെ കേരള ചരിത്രത്തില് ഒരൊറ്റ തവണയാണത്രേ നമ്മുടെ അതിൽ നിന്ന്, അതും എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ഖജനാവിൽ നിന്ന്, ഏത് ഖജനാവ്, നമ്മുടെ ഈ ദേവസ്വത്തിൽ നിന്ന് പണം കടമായിട്ട് എടുത്തത്. കടമായിട്ട് എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഇരട്ടി പലിശയോട് കൂടിയിട്ട് തിരിച്ചടയ്ക്കണം എന്നുള്ളതാണ്. എന്തായാലും ഇങ്ങനെയുള്ളൊരു യാഥാർത്ഥ്യം നിലനിൽക്കെ തന്നെ എന്ത് രസകരമായിട്ടാണ് ഈ വിഷകല എന്ന് പറയുന്ന ആ ശശികല ആ കാലഘട്ടങ്ങളിൽ അത്രയേറെ വിഷം പൊലിപ്പിച്ചുകൊണ്ട് നടന്നിരുന്നെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതാണ് നമ്മുടെ കേരളത്തിലെ ആദ്യമായിട്ട് ഒരുപക്ഷെ ഏറ്റവും ഭീകരമായിട്ടൊക്കെ ഈ സോക്കോൾഡ് വിഷം, അതായത് ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തല്ലിൽ തമ്മിൽ അടുപ്പിക്കുന്ന രീതിയിലൊക്കെ സംസാരിച്ച ആള്. ഇനി എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ളത് vk baiju എന്ന് പറഞ്ഞ ഇതാ കഴിഞ്ഞ ഒരു നാല് ദിവസം മുമ്പ് അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരു സംഖ്യയെ കുറിച്ചിട്ടാണ്. ഒന്ന് കേട്ടു നോക്കൂ.
നമ്മൾ വലിയൊരു ഉദ്യമം ഏറ്റെടുത്തത് കൊണ്ടാണ് ഈ ഒരു അഭ്യർത്ഥന നിങ്ങൾക്ക് മുൻപിൽ വെക്കുന്നത്. മറ്റൊന്നുമല്ല, S D P Popular Front മത ഭീകര സംഘടനകൾ നമ്മുടെ ഒരു സംഘപ്രവർത്തകനെതിരെ കള്ളക്കേസ് ചുമത്തിക്കൊണ്ട് ഒരുപാട് വർഷങ്ങളോളം ജയിൽ ശിക്ഷ കിട്ടാവുന്ന, ഒരു പക്ഷേ ആജീവനാന്തകാലം ജയിൽ ശിക്ഷ കിട്ടാവുന്ന ഒരു കുറ്റത്തിലേക്ക്
ഉപമുഖ്യമന്ത്രിയായിട്ടുണ്ട്. മന്ത്രിസഭയില് ഓരോ
നിങ്ങൾ ആദ്യം കേട്ട ആ മനുഷ്യന് vk baiju എന്ന് മനുഷ്യ പറയുന്ന മനുഷ്യനാണ്. ഹിന്ദുക്കളെ മാത്രമേ ഇഷ്ടമുള്ളൂ, അതിന്റെ അപ്പുറത്തേക്കുള്ള എല്ലാ മുസ്ലിങ്ങളും ഇയാൾക്ക് വെറുപ്പാണ്. കാക്കമാരൊക്കെ അറ്റം മുറിച്ചവരെന്നോ അല്ലെങ്കിൽ അങ്ങനെ അതിഭീകരമായിട്ടുള്ള മദ്രസ പൊട്ടന്മാരെന്നുള്ള വാക്കുകളൊക്കെയാണ് ഈ vk baiju എന്ന് പറയുന്ന മനുഷ്യൻ പറയാറുള്ളത്. അതിനപ്പുറത്തേക്ക് ഇയാൾക്ക് വേറെ ഒന്നും പറയില്ല. മഞ്ചേരിയിൽ എങ്ങാണ്ടാണ് ഈ മനുഷ്യൻ ജീവിക്കുന്നത്. എന്തായാലും സന്തോഷ വാർത്തയാണ്, ഇയാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു, ഇപ്പോ റിമാൻഡിലാണ്. ഇപ്പോ ഇയാൾക്ക് വേണ്ടി സംസാരിക്കുന്നത് അഡ്വക്കേറ്റ് ജയസൂര്യ എന്ന് പറയുന്ന വേറൊരു സംഖ്യയാണ്. ഇയാളെ പത്രമാധ്യമങ്ങളെല്ലാം ചാനൽ പരിപാടികളെല്ലാം ഹിന്ദുക്കൾക്ക് വേണ്ടി സംസാരിക്കാൻ വേണ്ടി വരുന്ന ഒരു മനുഷ്യനാണ്. വായിൽ മുഴുവൻ മനസ്സിൽ മുഴുവൻ തീവ്രവാദ ചിന്തകൾ മാത്രമേ ഉള്ളൂ കേട്ടോ.
തവണ അഞ്ചും ആറും ആൾക്കാരൊക്കെ ആയിട്ട് ക്യാബിനറ്റ് റാങ്ക് പങ്കുവെക്കാറുണ്ട്.
കോൺഗ്രസ് കഴിഞ്ഞാൽ, സി പി എം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എം എൽ എമാരുള്ള, എം പിമാരുള്ള പാർട്ടിയായി അധികാര സ്ഥാനങ്ങളിൽ അവരുണ്ട് എന്നുള്ളത് കൊണ്ട് അവരൊരു ഭീകര സംഘടന അല്ലാതാവുന്നില്ല.
ഓ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ
കണ്ടില്ലേ, പറയുന്നത് മുസ്ലിം ലീഗ് പോലെയുള്ള സംഘടനകളെ കുറിച്ചിട്ടാണ്. അവർക്ക് അവര് ഭീകര സംഘടന തന്നെ എന്നാണ് ഇയാൾ പറയുന്നത്. വി കെ ബൈജുവിന്റെ വർത്താനം
പത്തൊൻപത് എം പിമാരും അതിനുവേണ്ടിയായിരിക്കും പരിശ പരിശ്രമിക്കുക. കാരണം എന്താ? അവർക്ക് വോട്ട് ബാങ്ക് എന്ന് പറയുന്ന പുതിയൊരു ബാങ്ക് ഉണ്ട്. ആ ബാങ്കിൽ മാത്രമാണ് കണ്ണ്. ഈ ബാങ്ക് ആരുടെ, ഏത് മുതലാളിയുടേതാ ഈ ബാങ്ക്? ഈ ബാങ്ക് ഈ നാട്ടിലെ എല്ലാ മുസ്ലിങ്ങളുടെയും ഉടമസ്ഥതയിലുള്ള ബാങ്കാണ്. ഇവിടുത്തെ വോട്ട് ബാങ്ക് എന്ന് പറയുന്ന ഈ മുസ്ലിം വോട്ട് ഉണ്ടല്ലോ, ഈ മുസ്ലിം വോട്ടിന്റെ ആ ഏകീകരണം ഉണ്ടല്ലോ, ഇവിടെ ഈ പറയുന്ന പെറ്റുകൂട്ടി പെറ്റുകൂട്ടി ജനസംഖ്യ വർദ്ധിപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നുകൊണ്ട് ഇന്ന് ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും അടിച്ച് തള്ളിയിടാൻ മാത്രം ഞങ്ങൾ ശക്തരായിരിക്കുന്നു എന്ന ആ ഒരു വോട്ട് ബാങ്ക് ഉണ്ടല്ലോ, ആ വോട്ട് ബാങ്ക് ഒരിടത്ത് മാത്രം കേന്ദ്രീകരിച്ച് വോട്ട് കുത്തിക്കാൻ അവർക്കറിയാം. അവിടെയാണ് ഇവിടെ കോൺഗ്രസിലേക്കും കമ്മ്യൂണിസ്റ്റിലേക്കും എന്തിനേറെ രാജ്യം നിരോധിച്ച പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന ഇസ്ലാമിക കൊടും ഭീകര സംഘടനയുടെ രാഷ്ട്രീയ സംഘടനയായിട്ടുള്ള എസ് ഡി പി ഉണ്ടല്ലോ, ഈ എസ് ഡി പിയിൽ വരെ ഹിന്ദുവിനെ വിഭജിച്ചുകൊണ്ട് ആ ഹിന്ദുവിനെ അടിമകളാക്കി വെച്ചിരിക്കുന്നു. ഈ പറയുന്ന ക്രിസ്ത്യാനിയെ മാറ്റി വെച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഇനിയും അടിമയാവാതെ നീ നിന്റെ അസ്തിത്വം, നിന്റെ സംസ്കാരം, നിന്റെ വരാനിരിക്കുന്ന തലമുറകൾക്ക് ഇവിടെ ജീവിച്ചു പോകാനുള്ള അവകാശമുണ്ടല്ലോ, അത് സംരക്ഷിക്കാൻ വേണ്ടി നീ നിന്റെ ആ ഒരു നിലനിൽപ്പ് സംരക്ഷിക്കാൻ വേണ്ടി രംഗത്ത് വന്നില്ല എങ്കിൽ നഷ്ടമാർക്കാം.
ഇതാണ് vk baiju എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഈ അടുത്ത കാലത്ത് ഹിന്ദുക്കൾക്ക് വേണ്ടി ഹിന്ദുക്കളുടെ അട്ടിപ്പേരാവകാശം തേടി നടക്കുന്ന മനുഷ്യൻ. പക്ഷേ ഇപ്പൊ അറസ്റ്റിലാണ് കേട്ടോ. ഞാനിപ്പോ പറഞ്ഞു വെച്ചത് കുറച്ച് സംഖ്യയുള്ള മുഖങ്ങളാണ്. ഇതല്ലാതെ കൂടുതൽ നമ്മുടെ നാട്ടിലിങ്ങനെ വിഷം വിതച്ചു കൊടുക്കുന്ന കുറെ ചാനലുകളുണ്ട് നമ്മുടെ നാട്ടിൽ. അത്തരം ചാനലുകളുടെ പേരുകൾ മറ്റോ കിട്ടുകയാണെങ്കിൽ ഒന്ന് എൻ്റെ ഈ ചാനൽ താഴെ ഒന്ന് മെൻഷൻ ചെയ്യാൻ ശ്രമിക്കുക. നമുക്കറിയാണല്ലോ ഇങ്ങനെ വിഷം വിതച്ചുകൊണ്ടിരിക്കുന്ന ഏതൊക്കെ ടീംസുമാണ് നമ്മുടെ നാട്ടിലുള്ളതെന്ന്. അപ്പൊ സുഹൃത്തുക്കളെ, ബൈ.